LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
Paravur Pullamkulam Sreenarayana higher secondary സ്കൂളിന്റെ 73-ാം വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമവും സർവീസിൽ നിന്ന് വിരമിക്കുന്നവർക്ക് യാത്രയയപ്പ് നൽകി. പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. പുല്ലംകുളം ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 73-ാം വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമവും നടന്നു. സർവീസിൽ നിന്നും വിരമിക്കുന്ന ബിന്ദു കെ എസ്, സുമ പി എം, രതി എം കെ, കെ എൻ mini, Neema Rajan, Beena T S, Usha P V എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കാരണം ഞങ്ങൾ പഠിക്കുമ്പോൾ 10-ാം ക്ലാസ് വരെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നത് പ്ലസ് ടുവിലേക്ക് എത്തി നിൽക്കുന്നു. അതോടൊപ്പം വിദ്യാഭ്യാസപരമായും കലാപരമായും കായികപരവുമായി അതേപോലെ കുട്ടികളുടെ എല്ലാ വളർച്ചയും സ്കൗട്ട്, ഗൈഡ്സ് തുടങ്ങിയുള്ള എല്ലാ വിധത്തിലുള്ള കുട്ടികളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഉതകുന്ന തരത്തിൽ പിടിഎയും അതേപോലെ മാനേജ്മെന്റും അധ്യാപകരും ഒത്തൊരുമിച്ചുകൊണ്ടാണ് ഈ സ്കൂളിനെ ഇന്ന് 100% വിജയത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
സ്കൂൾ മാനേജർ പി എസ് സ്മിത്ത് അധ്യക്ഷത വഹിച്ചു. പിടിഎ പ്രസിഡന്റ് ലിനോ എം ഡി അധ്യാപക രക്ഷാകർതൃ ദിന സന്ദേശം നൽകി. പ്രിൻസിപ്പാൾ സി എസ് ജാസ്മിൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മാല്യങ്കര എസ്എൻഎം കോളേജ് പ്രിൻസിപ്പാൾ ജിത ടി എച്ച് കയ്യെഴുത്ത് മാസിക പ്രകാശനം ചെയ്തു. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ജെ ഷൈൻ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സജി നമ്പ്യത്ത്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി വി നിധിൻ, ഈഴവ സമാജം സെക്രട്ടറി പി എസ് ഹരിദാസ്, മാതൃസംഗമം chairperson Hasna Haris, PTA vice president Madhusoodanan V V, school chairperson Stifna Francis എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹെഡ് മിസ്ട്രസ് ദീപ്തി ടി ജെ സ്വാഗതവും മീറ്റിംഗ് കൺവീനർ റാണി ടി ജെ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.